ഹലോ. അപ്പോൾ രണ്ടു പേര് വന്നിട്ടുണ്ട്. സനിൽ പറയുന്നുണ്ട് ഹായ് ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? 8 പേരുണ്ട്, 8 പേരൊന്ന് സംസാരിക്കൂ. സനിൽ ചോദിക്കുന്നുണ്ട് ഫുഡ് കഴിച്ചു എന്ന് ചോദിച്ചു. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവരും കഴിച്ചോ?
ബ്രഹ്മർഷസ് പറയുന്നുണ്ട് നമസ്കാരം പറയുന്നുണ്ട്. നമസ്കാരം. സനിലും എല്ലാവരും എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. ശ്രീരാമു പറയുന്നുണ്ട്, ലൈക്ക് തന്നിട്ടുണ്ട്. Thank you, thank you so much. Sreeram പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ്. പിന്നെ എത്ര 4 പേരുണ്ട്. പിന്നെ സനിൽ പറയുന്നുണ്ട് ലൈക്ക് സബ് ചെയ്തു. Thank you, thank you so much. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? 5 പേരുണ്ട്. 5 പേരൊന്ന് സംസാരിക്കാമോ? ബ്രഹ്മേഷസ് പറയുന്നുണ്ട് വൈകാതെ നിന്റെ ചാനൽ മോണിറ്റൈസേഷൻ നടക്കും. Thank you, thank you so much. നടക്കട്ടെ, നടക്കുമായിരിക്കും, വൈകാതെ നടക്കും. നമ്മുടെ അങ്ങനെ ചാനലിൽ ആരും അങ്ങനെ കയറാറില്ല കേട്ടോ. പിന്നെ സനിൽ ചോദിക്കുന്നുണ്ട് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ പോകുന്നു. അപ്പോൾ സനിലിന്റെ വീട് എവിടെയാ? പിന്നെ ശ്രീറാം പറയുന്നുണ്ട് ശ്രീറാം തമിഴ്നാട് തെങ്കാശി. Hi hi. പിന്നെ പറയുന്നുണ്ട് സനിൽ MP പറയുന്നുണ്ട് 8-2 8-2 എന്തുവാ? പിന്നെ ബ്രഹ്മഷസ് കാണുന്നു പറയുന്നുണ്ട് നോം കാണുന്നു നിന്റെ ഭാവി, നിന്നിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കുക, ദൈവം ഒരു കാര്യം നിശ്ചയിച്ചാൽ അത് നടക്കും. Thank you, thank you so much. നടക്കും, നടക്കുമായിരിക്കാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടൊക്കെ പോകുന്നു എല്ലാവരും. 5 പേരുണ്ട്. 5 പേരൊന്ന് സംസാരിക്കുന്നത് എന്തുവാന്നേ. പിന്നെ സനിൽ MP പറയുന്നുണ്ട് ബാലുശ്ശേരി റോഡ്. ബാലുശ്ശേരി റോഡ് അറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല. പോയോ എല്ലാവരും? എല്ലാവരും പോയോ?
പിന്നെ പറയുന്നുണ്ട് സനിൽ MP പറയുന്നുണ്ട് കക്കോടി അറിയാമോ? എനിക്കറിയത്തില്ല കേട്ടോ. സനിൽ MP പറയുന്നുണ്ട് so beautiful girl, thank you, thank you so much. പിന്നെ അത് കക്കോടി എവിടെയാണ് അറിയത്തില്ല കേട്ടോ. ജില്ല പറയാമോ? ഉണ്ണിയേട്ടന്റെ പടയാളി, ഹാ ഹായ്. എവിടെയാണ്? ഉണ്ണിയേട്ടൻ പറയുന്നുണ്ട് ഫുഡ് കഴിച്ചെന്ന് ചോദിച്ചു. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അവിടെയൊക്കെ ഫുഡ് കഴിച്ചോ എല്ലാവരും? ഉണ്ണിയേട്ടന്റെ പടയാളി പറയുന്നുണ്ട് ചേച്ചി സ്ഥലം എവിടെയാണ്? സ്ഥലം എറണാകുളത്താണ്. എവിടെയാ സ്ഥലം? ഉണ്ണിയേട്ടന്റെ പടയാളി പറയുന്നുണ്ട് കോഴിക്കോടാണെന്ന്. ഓക്കെ, ഞാൻ എറണാകുളത്തുള്ളതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തൊക്കെയായിരുന്നു എല്ലാവർക്കും കഴിക്കാനായിട്ട് സ്പെഷ്യൽ? ഉണ്ണിയേട്ടന്റെ പടയാളി പറയുന്നുണ്ട് മീനാണെന്ന്. ഓക്കേ, എന്ത് മീനായിരുന്നു? മീൻ കറിയായിരുന്നോ മീൻ വറുത്തതായിരുന്നോ?
എല്ലാവരും പോയോ? പിന്നെ നമ്മുടെ ജിതിൻ ചേട്ടൻ വന്നിട്ടുണ്ട്. ഹായ്. പിന്നെ ഉണ്ണിയേട്ടന്റെ പടയാളി പറയുന്നുണ്ട് എല്ലാ തരം മീനുണ്ടെന്ന്. ഓക്കെ. പിന്നെ ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട് പിന്നെ എനിക്കറിയാൻ പാടില്ലേ, എന്നെ മനസ്സിലായോ പിന്നെന്ന്. പിന്നെ എനിക്കറിയത്തില്ലേ, എനിക്കറിയാം, ഞാൻ മറന്നിട്ടില്ല. പിന്നെ രണ്ടുപേരുണ്ട്, രണ്ടുപേരും സംസാരിക്കൂ സംസാരിക്കൂ. എന്നെ മാത്രം ആരും. ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട് ഫുഡ് കഴിച്ചോ പൊന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ ജിതിൻ ചേട്ടൻ ഫുഡ് കഴിച്ചായിരുന്നോ? പിന്നെ ഉണ്ണിയേട്ടന്റെ പടയാളി പറയുന്നുണ്ട് ചേച്ചി ജോലി ചെയ്യുന്നുണ്ടോ? ഇല്ലടാ, ജോലി ചെയ്യുന്നില്ല. ഞാനിവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്, എനിക്ക് കുഞ്ഞു പിള്ളേരുണ്ട്, 2.5 വയസ്സുള്ളത്. അപ്പോൾ അവരുള്ളതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ അവരൊക്കെ ഒന്ന് നേഴ്സറിലൊക്കെ ആകുമ്പോൾ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട് കഴിച്ചില്ല, എനിക്ക് തരുമോ? പിന്നെന്താ, തരാലോ. ഇവിടെ പിന്നെ വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഉണ്ണിയേട്ടന്റെ പടയാളി പറയുന്നുണ്ട് ചേച്ചി കമ്മൽ തരോ ഗേൾ ഫ്രണ്ടിന് കൊടുക്കാനാ. അപ്പൊ എനിക്ക് എന്റെ കമ്മല് നല്ല കമ്മല, എനിക്കിഷ്ടമായി ഈ കമ്മല്. ഞാനിത് ഉത്സവത്തിന് പോയപ്പോൾ മേടിച്ചതാണ്.
ആ, അതിന്റെ ഇടയ്ക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലേ, CP touch, hi hi. അത് കണ്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ പറയുന്നുണ്ട്, ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട്, ഇപ്പോൾ വരെ ആരും തന്നെ ചീത്ത കമന്റ് ഇട്ടില്ല, എന്നാലും ആർക്കെങ്കിലും ചീത്ത കമന്റ് ഇടരുത്, ആരെങ്കിലും ചീത്ത കമന്റ് ഇടരുത്, കാരണം എന്റെ ചങ്ക് പെങ്ങളാണ്. Thank you ഏട്ടാ, thank you so much. ആരിടത്തില്ലായിരിക്കാം. പിന്നെ ഉണ്ണിയേട്ടന്റെ പടയാളി ചോദിക്കുന്നുണ്ട്, എറണാകുളത്ത് എവിടെയാണ്? എറണാകുളത്ത് ആലുവയിലാണ്. പിന്നെ വിവ വിവ എന്നാണ്, വിവ ഹായ്. പിന്നെ നാല് പേരുണ്ട്, നാല് പേരൊക്കെ സംസാരിക്കുന്നത് എന്തുവാന്നേ. പിന്നെ ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട്, തന്റെ മുഖം സൗന്ദര്യം പോലെ തന്നെയാണ് തന്റെ നല്ല പെരുമാറ്റം, നല്ല മനസ്സ്, നല്ല സ്വഭാവം എന്നിവ. അതുകൊണ്ട് തന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you ഏട്ടാ, thank you so much. പിന്നെ ചേട്ടൻ എന്താ ഫുഡ് കഴിക്കാതിരുന്നേ? നിലാവ് ഹായ് ഹായ് ഹലോ. പിന്നെ അനിമ സന്തോഷ്, അനിമ സന്തോഷ് ഹായ് ചേച്ചി, കഴിച്ചോ, സുഖമാണോ, എവിടെയാണ് നാട്ടിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചടാ, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. നാട്ടിൽ എറണാകുളത്താണ്. നിലാവ് ചോദിക്കുന്നുണ്ട് സുഖമാണോ എന്ന്. സുഖമാണ്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട്, മോളുടെ ഷോർട്സ് വീഡിയോ കണ്ട അഭിപ്രായം സൂപ്പർ, അല്ല അഭിനയം സൂപ്പർ. ഓക്കെ, thank you ഏട്ടാ, thank you so much. പിന്നെ ചേട്ടൻ ഒന്ന് എനിക്ക് കമൻറ്റ് ഇട്ടുണ്ട്, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ ചേട്ടന്. പിന്നെ നിലാവ് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, ലൈക്ക് എന്തുവാ, കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നിലാവ് പറയുന്നുണ്ട് ലൈക്ക് thank you. പിന്നെ അഭിനന്ദ് പറയുന്നുണ്ട്, അഭിനന്ദ് കോഴിക്കോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ സിംഗിൾ ആയിട്ടുള്ള കുട്ടികളെ തേടി നടക്കുകയാണ്, എനിക്ക് വിവാഹം ചെയ്യാൻ, ഇതിൽ ആരെങ്കിലും കിട്ടുമോ വിവാഹം ചെയ്യാൻ, ഒരു സാധാരണ കുട്ടി മതി.
അത് ഇതിലാരുടെങ്കിലൊക്കെ ചോദിച്ചോട്ടെ, എനിക്കറിയത്തില്ല. ഞാൻ ഇതിൽ സിംഗിളല്ല, ഞാൻ മാരീഡാണ്. പിന്നെ ആരെങ്കിലൊക്കെ ഉണ്ടാവും ഇതിൽ, നോക്കിക്കോ. മുജീബ് എന്ന് പറയുന്നുണ്ട്, ഹായ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അനിമ സന്തോഷ് പറയുന്നുണ്ട്, ഒന്ന് സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ കണ്ടു, thank യുടാ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്നെ പിന്നെ ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്, എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്യാം. ഉറപ്പ് ആപത്ത് സമയത്തും സന്തോഷ സമയത്തും ദുഃഖ സമയത്തും അത്യാവശ്യ സമയത്തും കൂടെ ഉണ്ടാകും ഉറപ്പ്. Thank you ഏട്ടാ, thank you so much. Isu പറയുന്നുണ്ട് ഹായ് ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? അനിമ സന്തോഷ് പറയുന്നുണ്ട് ഹായ്. ഫുഡൊക്കെ കഴിച്ചോടെ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പ്ലീസ് ലൈക്ക് തന്നിട്ടുണ്ട്, thank you so much ഡാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? അവിടെയൊക്കെ എങ്ങനെയാ, മഴയൊക്കെ ഉണ്ടോ എല്ലാവരുടെ നാട്ടിലും? അപ്പം എല്ലാവരും പോയോ? ഒറ്റയടിക്ക് തന്നെ പോയോ എല്ലാവരും? പിന്നെ ജിതിൻ ചേട്ടൻ പറയുന്നുണ്ട്, ഭർത്താവും മക്കൾ എന്ത് ചെയ്യുന്നു? മോൾ പഞ്ചപാവമാണ്, എന്നോടൊന്നും തോന്നല്ലേ, ഞാൻ പോകുന്നു, നാളെ കാണാം, ഇത്തിരി തിരക്കുണ്ട്. ഓക്കെ ഏട്ടാ, പോയിട്ട് വാട്ടോ. പിന്നെ ഭർത്താവും മക്കളെന്ന് പറയുമ്പോൾ ഭർത്താവ് ജോലിക്ക് പോയി, മക്കൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പോയിട്ടോ, തിരക്കുണ്ടെങ്കിൽ പോയിട്ട് വാട്ടോ.
പോയ എല്ലാവരും. Baiju hi hi hi. എന്തെടുക്കുന്നു എല്ലാവരും? കടൽപുത്രൻ ഹായ് ഹായ് മോളെ എന്ന് പറയുന്നുണ്ട്. ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെയാണ് എല്ലാവരും? കടൽപുത്രൻ ചോദിക്കുന്നുണ്ട് എവിടെയാണ് സ്ഥലമെന്ന്. സ്ഥലം എറണാകുളം ആലുവയിലാണ് സ്ഥലം. പിന്നെ എവിടെയാണ് സ്ഥലമൊക്കെ? അപ്പൊ രണ്ടുപേരുണ്ട്, രണ്ടുപേര് സംസാരിക്കുന്ന, ഒരാളല്ലേ സംസാരിക്കുന്നുള്ളൂ. സംസാരിക്കൂ. കടൽപുത്രൻ ആ അക്കൗണ്ട് ആദ്യമായിട്ടാണ് എന്റെ ഇതിൽ വന്നത്, ആദ്യമായിട്ടാണ് വന്നത്. ഒന്ന് സബ് ചെയ്യണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മൂന്ന് പേരുണ്ട്, മൂന്ന് പേരൊന്ന് സംസാരിക്കൂ. അപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട്. കടൽപുത്രൻ പറയുന്നുണ്ട് ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി. കൊല്ലം കരുനാഗപ്പള്ളി. ഫിഷർമാൻ കടലിന്റെ മകൻ. ഞാൻ മാതാ അമൃതയുടെ നാട്ടുകാരനാണ്. അമൃത, മാതാ അമൃതയുടെ നാട്ടുകാരനാണ്. ആഹാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീട്ടിലാരൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ?
പിന്നെ ലൈക്ക് 10 പൊട്ടിച്ചു. Thank you, thank you so much. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീട്ടിലാരൊക്കെയുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? പോവാണോ? ഓക്കെ, എന്നാ പോയിട്ട് വാട്ടോ. ഉറക്കം വരും. ഹലോ, രണ്ടുപേരുണ്ട്. ഹലോ.